പ്രതിപക്ഷത്തിന്റെ കടുത്ത എതിർപ്പിനിടെ ലോക്സഭയിലേക്കും നിയമസഭകളിലേക്കും ഒരേ സമയം തിരഞ്ഞെടുപ്പ് നടത്തുന്നതിനുള്ള ഭരണഘടനാ ഭേദഗതി ബില്ലും നിയമ ഭേദഗതി ബില്ലും ലോക്സഭയിൽ അവതരിപ്പിച്ചു. ബില്ലുകൾ പാർലമെന്ററി സമിതിയുടെ പരിശോധനയ്ക്ക് വിടുമെന്ന് സർക്കാർ വ്യക്തമാക്കി. ബില്ലുകളുടെ അവതരണത്തെ ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് പേർ അനുകൂലിച്ചപ്പോൾ നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേർ എതിർത്ത് വോട്ട് ചെയ്തു. ഒരേ സമയമുള്ള തിരഞ്ഞെടുപ്പ് രണ്ടായിരത്തി മുപ്പത്തിനാലിൽ നടത്തും വിധമാണ് ഭരണഘടനാ ഭേദഗതി ബില്ലിലെ വ്യവസ്ഥകൾ. ഭേദഗതിക്ക് അനുസൃതമായി ഡൽഹിയിലും നിയമസഭയുള്ള കേന്ദ്രഭരണ പ്രദേശങ്ങളിലും തെരഞ്ഞെടുപ്പ് നടത്തുന്നത് സംബന്ധിച്ചാണ് നിയമ ഭേദഗതി. ഭേദഗതികൾ ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾക്ക് വിരുദ്ധവും സംസ്ഥാന സർക്കാരുകളുടെ അധികാരങ്ങൾ കവരുന്നതുമാണെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ടാണ് പ്രതിപക്ഷം എതിർക്കുന്നതെന്ന് ബില്ലുകൾ അവതരിപ്പിച്ച നിയമമന്ത്രി അർജുൻ റാം മേഘ്വാൾ പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും സഭയിലുണ്ടായിരുന്നില്ല. B J P, Congress, T D P തുടങ്ങിയവർ വിപ്പ് നൽകിയിരുന്നെങ്കിലും ഭരണപക്ഷത്തും പ്രതിപക്ഷത്തും ഹാജർ കുറവായിരുന്നു. ജെ പി സിയുടെ പരിഗണനയ്ക്ക് ശേഷം ബില്ലുകൾ വീണ്ടും പാർലമെന്റിലെത്തും. ഭരണഘടനാ ഭേദഗതി ബില്ല് പാസാക്കണമെങ്കിൽ ഇരുസഭകളിലും കേവല ഭൂരിപക്ഷവും വോട്ട് ചെയ്യുന്നവരുടെ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷവും വേണം. ചില ഭരണഘടനാ ഭേദഗതികൾക്ക് പകുതി സംസ്ഥാനങ്ങളുടെയെങ്കിലും അനുമതി വേണമെന്ന വ്യവസ്ഥയുണ്ടെങ്കിലും ഇപ്പോഴത്തെ ഭേദഗതികൾ ഈ ഗണത്തിൽപ്പെടില്ലെന്ന് നിയമമന്ത്രി പറഞ്ഞു. News desk Mallu one.